തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫനമ്മൾ നന അത്മംന അൽ വഹ്ദത അസാലിസ, മൂന്നാമത്തെ യൂണിറ്റ് നമ്മൾ കഴിഞ്ഞു. നഹ്നുൽ യൗം ഫി അയ്യു വഹ്ദ ഫിൽ വഹ്ദത്തി റാബിഅ. അറാബിഅ കം നാലാമത്തെ യൂണിറ്റാണ് കേട്ടോ നമുക്കിനി പഠിക്കാനുള്ളത്. വൈസ്മുൽ വഹ്ദ ഹുന ആലമു തുയൂർ. ആലം അത്തുയൂർ. അത്തുയൂർ മാതാ? ഹൽ റഅയ്തും അത്തുയൂർ? വഹാദിഹി ഹിയ അത്തുയൂർ. അത്തുയൂർ പക്ഷികൾ അല്ലേ? പക്ഷികൾ നോക്കാറുണ്ടോ നിങ്ങൾ? ഹൽ റാഖബ്തും അൽ അത്തുയൂറ മുറാഖബത്തൻ? ശരിക്കും നോക്കിയിട്ടുണ്ടാവും. മാ ഖസായിസു അത്തുയൂർ, പക്ഷികളുടെ പ്രത്യേകതകൾ എന്താണ്? പക്ഷികളുടെ പ്രത്യേകത നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം അല്ലേ? പക്ഷികൾക്ക് മാത്രമാണ് അന്നഹും യതീറൂൻ, അവർക്ക് പറക്കാൻ കഴിയുമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കൊരു വീഡിയോ ഉണ്ട് നോക്കാം കേട്ടോ, നോക്കാം.
One of us must have dreamed of soaring through the air, slicing the clouds and flying high above the horizon just like birds. And why not?
നമുക്കിങ്ങനെ പക്ഷികളെ പോലെ പറക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നാ ചോദിക്കണം കേട്ടോ അയാളെ. ഉം
Life could have been so easy if you could just fly off to school without worrying about getting late due to traffic or due to the neighbor's aggressive dog.
വേണ്ട, പക്ഷി എന്താണ് റോഡിലെ പ്രശ്നങ്ങളോ അതുപോലെ എന്താണ് ഗതാഗത കുരുക്കോ നായയുടെ ആക്രമണമോ ഇല്ലാതെ സ്കൂളിലേക്ക് പറന്നു പോകാൻ പറ്റിയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു അല്ലേ? അപ്പം അതാ പറയണം,
<laughs> But what seems to be easy has a complex mechanism working behind it. So, have you ever wondered how birds fly? Let
നിങ്ങൾ പക്ഷികൾ പറക്കുന്ന എങ്ങനെയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് ആ ചോദിക്കുന്നത്. അതിൻ്റെ പിറകിലൊരു ഇത് കെമിസ്ട്രി ഉണ്ട്, അല്ലെങ്കിൽ സയൻസ് ഉണ്ട്.
us sail into the high-flying world of birds and find the answer to this question.
കണ്ടോ, ഇവിടെ അതിൻ്റെ അടിയിൽ പറയുന്നതിന് മലയാളമുണ്ട്, മക്കൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ.
Zoom in! Flying is possible for birds due to their unique physical structure, strength, weight, and speed.
പക്ഷികൾക്ക് അവരുടെ ഫിസിക്കൽ സ്ട്രക്ചർ, സ്ട്രെങ്ത്, സ്പീഡ്, ഏ അതുകൊണ്ടൊക്കെ അതിന് വെയിറ്റ് പറക്കാൻ സാധ്യമാണ്
First, a bird uses its legs to push off the ground into the air. That's called thrust. It flaps its wings to stay in the air, and then the shape of its wings that looks like an upside-down spoon plays the most crucial part in their flight.
അല്ലേ? പക്ഷികൾ അവരവരുടെ കാലിൽ നിന്നാണ് ഊന്നിയിട്ടാണ് മുകളിലേക്ക് പറക്കുന്നത് അല്ലേ? അപ്പൊ പക്ഷികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണെന്ത്? ആ ത്വയറാൻ, പറക്കാൻ കഴിയുക എന്നുള്ളത്. പക്ഷേ പക്ഷികളെ പോലെ മനുഷ്യനും പറക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലേ? മനുഷ്യനും പറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് മനുഷ്യന്മാരെന്ത് കണ്ടുപിടിച്ചത്? ആ ത്വായിറ കണ്ടുപിടിച്ചത്. ത്വായിറ കണ്ടുപിടിച്ചത്. മൻ ഇഖ്തറ അത്വായിറ അവ്വലൻ, ആരാണ് നമ്മുടെ ആദ്യമായിട്ട് ത്വായിറ കണ്ടുപിടിച്ചത്? ത്വായിറ എന്താണെന്നറിയില്ല മക്കളെ? ത്വായിറ ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് കണ്ടുപിടിച്ചത് ആരാണ്? അല്ലെങ്കിൽ ആദ്യമായി വിമാനത്തിൽ വിമാനം പോലെ പറന്നതാരാണ്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആര്? റൈറ്റ് സഹോദരന്മാരെന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഇവര് ആദ്യമായി വിമാനത്തിൽ പറന്ന് പറക്കാൻ ശ്രമിച്ച് വിജയകരമായി പറന്ന ആളുകളാണ് ആര്? റൈറ്റ് സഹോദരന്മാർ. പക്ഷേ ഈ റൈറ്റ് സഹോദരന്മാർക്ക് മുമ്പും ഹുവ റജുലിൻ ഹുനാക റജുലിൻ ത്വാറഫി അസ്സമാ, ആകാശത്തിൽ പറന്ന വേറൊരാളുണ്ട്. ഒരു അബ്ബാസ് ബിൻ ഫിർനാസ് എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിം ആലിമും മുസ്ലിമിൻ, ഒരു മുസ്ലിം പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊരു വീഡിയോയും ഇത് നോക്കിക്കോട്ടെ മക്കളെ.
Men have dreamed of flying ever since they learned to walk. History is full of legends and tales of men who tried to fly. The first successful attempt at flight was done by the Chinese, who flew kites around the fifth century.
ആദ്യമായിട്ട് പട്ടം പറത്താൻ ചൈനക്കാരാണ്. അവർ പട്ടം പറത്താനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്.
The first human flight was accomplished by a great Muslim inventor, Abbas ibn Firnas.
ആരാണ്? അബ്ബാസ് ബിൻ ഫിർനാസ്. അദ്ദേഹം ഇതുപോലെ പക്ഷികളെ പോലെ ചിറകുകൾ വെച്ച് പക്ഷിയെ കണ്ട് പറക്കാൻ ശ്രമിച്ച, പക്ഷികളെ പോലെ ചിറക് വെച്ച് പറക്കാൻ ശ്രമിച്ച ഒരാളാണ് കേട്ടോ.
Abbas ibn Firnas was born in Andalus, Spain, but he lived in the Emirate of Cordoba, one of the major centers of learning in the Muslim world.
Oh, hi there. My name is Abbas ibn Firnas, the world's first pilot. My glider inspired many inventors, particularly the Wright brothers.
കണ്ട, എൻ്റെ ഗ്ലൈഡർ, അദ്ദേഹം പറക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിൻ്റെ ഗ്ലൈഡറിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് പിന്നീട് റൈറ്റ് സഹോദരന്മാരൊക്കെ പറക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നഹ്നു നദ്ഖുലു ഇലാ ഹാദ ദറസ്, ആ പാഠഭാഗത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. കണ്ടോ? അപ്പോൾ ഹുനാക അത്തുയൂർ, അത്തുയൂർ അത്തുയൂറാത്തുൽ ജമീല, അല്ലേ? നല്ല മനോഹരമായ പക്ഷികൾ. ഒരുപാട് വീഡിയോസും മറ്റൊക്കെ നെറ്റിൽ കിട്ടും, പുതിയ എന്താണ് വ്യത്യസ്ത തരം പക്ഷികളുടെ. എന്ന് മാത്രമല്ല, അവരുടെ പറക്കലാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. നമുക്കിനി പഠിക്കാനുള്ളത് ഹുനാക അദ്ദർസുൽ അവൽ അവൽ തൊയ്യാറിൻ ഫി താരീഖ്, അവൽ തൊയ്യാറിൻ ഫി താരീഖ്, ആ ആദ്യത്തെ പൈലറ്റ്, അവൽ തൊയ്യാർമൻ പൈലറ്റ് ഫി താരീഖ് ഇൻ the history, ചരിത്രത്തിലെ ആദ്യത്തെ പറക്കൽ എന്നാണ് പൈലറ്റ് എന്ന പാഠഭാഗം നമുക്ക് പഠിക്കാം. ഫഅവലൻ അവൽ തൊയ്യാറിൻ ഫി താരീഖ് قبل ألف سنة عاش رجل في الأندلس، عاش رجل في الأندلس يحب الطيور حبا جما، يستيقظ من النوم مستمعا إلى أصوات الطيور، ألحانها عذبة جميلة، يمشي هذا الرجل بين الأنهار والأشجار يراقب الطيور ويتمتع بألوانها الرائعة وأغنيتها الجذابة، أغنيتها الجذابة. قبل ألف سنة، قبل before، ألف سنة before thousand years، ആയിരം വർഷങ്ങൾക്ക് മുമ്പ്. ആശ റജുലുൻ, ആശ ലിവ്ഡ് ജീവിച്ചിരുന്നു, റജുലുൻ എ മാൻ, ഫിൽ അന്തുലൂസ്, അന്തുലൂസ് അയു വതനിൻ അന്തുലൂസ് സ്പെയിൻ, സ്പെയിനിൽ ഒരാൾ ജീവിച്ചിരുന്നു. യുഹിബ്ബു he likes, അവനിഷ്ടമായിരുന്നു. അത്തുയൂർ, മത യുഹിബ് അത്തുയൂർ പക്ഷികളെ. ഹുബ്ബൻ ജമ്മ, ഹുബ്ബൻ ഷദീദ എന്താണ് അത്യധികം ഇഷ്ടമായിരുന്നു. ആർക്ക്? ആ മനുഷ്യന്. യസ്തൈഖൽ അന്നഹു യസ്തൈഖൽ, അയാൾ എണീക്കും. ഏ he gets up മിനൻ നൗം, ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് എങ്ങനെ എണീക്കുന്നത്? മുസ്തമിഅൻ, മുസ്തമിഅൻ ശ്രദ്ധിച്ചുകൊണ്ട്. ഇല അസ്വാത്തി തുയൂർ, മാതാ യസ്തമിഉ സൗത്തുൻ ജമ്മ അസ്വാത്ത് ശബ്ദങ്ങൾ, അത്തുയൂർ പക്ഷികളുടെ ശബ്ദം കേട്ടാണ് അദ്ദേഹം എണീച്ചിരുന്നത്. അൽഹാനുഹ അതിൻ്റെ പാട്ടുകൾ, അസ്ബത്തുൻ ജമീല, അൽഹാൻ ലഹനുൻ ജമ്മ അൽഹാൻ ഈണം, അസ്ബത്തുൻ ജമീല, അസ്ബ മത നല്ല സ്വീറ്റായിരുന്നു. ആരുടെ സൗണ്ട്? അസ്വാത്തു തുയൂർ, അസ്ബത്തുൻ ജമീല, ബ്യൂട്ടിഫുൾ ആയിരുന്നു. യംഷി ഹാദർ റജുൽ വഹാദർ റജുൽ യംഷി മത അയാൾ നടക്കും. He will walk ഹാദർ റജുൽ ബൈനൽ അൻഹാർ, നെഹ്റുൻ ജമ്മ അൻഹാർ, നെഹ്ർ നദി, അൻഹാർ നദികൾ, വൽ അഷ്ജാർ മരങ്ങൾക്കിടയിലൂടെയും നദികൾക്കിടയിലൂടെയും നടക്കും. ലി I ഷൈഇൻ, എന്തിനാ നടക്കുന്നത്? യുറാഖിബ്, നിരീക്ഷിച്ചുകൊണ്ട്, അത്തുയൂർ പക്ഷികളെ, വയതമത്ത he enjoy, അയാൾ ആസ്വദിക്കുകയാണ്. എന്ത്? ബി അൽവാനിഹ, ലൗനുൻ ജമ്മ അൽവാൻ നിറം അല്ലേ, പക്ഷികളുടെ നിറം കാണാൻ രസമല്ലേ. അറായ ജമീല, മനോഹരമായ പക്ഷികളുടെ നിറം കണ്ട് ആസ്വദിക്കും. വ ഉഗ്നിയത്തഹ, അതിൻ്റെ പാട്ടുകളും. ഏഹ് ഖിനാ ഉഞ്ചമ്മ ഉഗ്നിയത്ത് അൽ ജസാബ വണ്ടർഫുൾ, മനോഹരമായ അതിൻ്റെ പാട്ട് കേട്ട് അതിൽ അദ്ദേഹം ആസ്വദിക്കും.
ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട് നോക്കാം കേട്ടോ. ഹൽ തുഹിബ്ബൂന തുയ്യൂർ, ഹൽ തുഹിബ്ബൂന തുയൂർ, നിങ്ങൾക്ക് പക്ഷിയെ ഇഷ്ടമാണോ എന്നാ ചോദിക്കുന്നത്. ഹൽ തുഹിബ്ബൂന തുയൂർ, തുഹിബ്ബൂന തുയൂർ, പക്ഷികളെ ഇഷ്ടമാണോ എന്ന്. അപ്പൊ നമുക്ക് നഅമെന്നോ ലാ എന്നോ കൊടുക്കാം കേട്ടോ. പിന്നെ കൈഫ അസ്വാതു തുയൂർ, പക്ഷികളുടെ ശബ്ദങ്ങൾ എങ്ങനെയാണ്? കൈഫ് മാതാ തശ്ഉറൂന ബിഹി, എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നമ്മളതിലൊരു വാക്ക് പഠിച്ചു അല്ലേ, നല്ല സ്വീറ്റ് ആണ്. സ്വീറ്റ് എന്നുള്ളതിന് നമ്മളൊരു വാക്ക് പഠിച്ചില്ലേ, അസ്ബത്തുൻ ജമീലത്തുൻ, അസ്ബത്തുൻ ജമീലത്തുൻ. ഓക്കെ. അയ്യു ത്വായിരും യുഅജിബുക അക്സർ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പക്ഷിയുടെ പേരേതാണ്? ഏറ്റവും ഇഷ്ടമുള്ള ഒരു പക്ഷിയുടെ പേരെന്താണ്? അത്രയും കാര്യങ്ങൾ നിങ്ങൾ അതിന്റെ ഉത്തരമായി എഴുതണം കേട്ടോ. അതൊക്കെ നിങ്ങൾ സ്വന്തമായി ചെയ്യേണ്ടതാണ്. ഈ ആദ്യത്തെയും മൂന്നാമത്തെയും സ്വന്തമായി ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേര് ഇപ്പൊ നമുക്ക് എന്താണ് ബബുഹ അല്ലെ, തത്തമ്മ, ഇസ്ഫൂർ കിളി, വേറെയും കുറെ പക്ഷികളുടെ പേരുകളുണ്ട്. നിങ്ങൾ അതൊരെണ്ണം എഴുതണം. ഇനി നമുക്ക് ബാക്കി നോക്കാം. അങ്ങനെ ആ എന്താണ് ആ കുട്ടി എന്ത് ചെയ്തു? അവന് പക്ഷികളെ നിരീക്ഷിച്ച് അതിന്റെ ശബ്ദമൊക്കെ കേട്ട് നല്ല ആസ്വദിച്ചിരുന്നു അല്ലെ. ബാക്കി നോക്കാം. നശഅ റജുൽ മഅ റഗ്ബതിഹി ഫി തുയൂർ വഅന്ന ഹാദ തിഫ്ൽ അസ്ബഹ റജുലൻ. അയാൾ ആരായി? റജുലായി അല്ലെ, ഒരു വലിയ മനുഷ്യനായി.
ഖലാ വഖ്തൻ തവീലൻ ഫീ ദിറാസതിഹി ഫീ ദിറാസതി തയറാനി തുയൂർ വഫഹിമ തർക്കീബ ജിസ്മ തുയൂർ അദ്റക കൈഫിയത الطيران حاول أن يخترع أداة للطيران. ذات يوم غطى هذا الرجل جسمه بريش النسور وجعل لنفسه جناحين وشدهما بجسمه ثم صعد مكانا عاليا في مدينة قرطبة في مدينة قرطبة. എന്താ സംഭവിച്ചു നോക്കാം. നശഅ الرجل വഹാദ الرجل, അവൻ വളർന്നു. ഏ ആ മനുഷ്യൻ വളർന്നു. മഗ റഗ്ബത്തിഹി, വിത്ത് his interest, താല്പര്യത്തോടെ. എന്താ താല്പര്യം അവന്? ഫി തുയൂർ, റഗ്ബത്തുഹു ഫി ഐൻ ഫി തുയൂർ. സുമ്മ ഖലാ വഖ്തൻ ത്വീലൻ, ഖലാ വഖ്തൻ ത്വീലൻ, ഖലാ he spend, വഖ്തൻ ത്വീലൻ long time, വഖ്ത് സമയം, ത്വീൽ ലോങ്, അപ്പൊ നിറയെ സമയം, നീണ്ട സമയം ചെലവഴിച്ചു. ഫി ഐൻ എന്ത് കാര്യത്തിലാ? ഫി ദിറാസത്തി ത്വയറാൻ, ഫി ദിറാസത്തി പഠിക്കാൻ. മാതാ എദുറുസു, എദുറുസു ത്വയറാന തുയൂർ, പക്ഷികളുടെ ത്വയറാൻ ഫ്ലൈയിങ്, പറക്കണതിനെ കുറിച്ച് അവൻ പഠിച്ചുകൊണ്ടേയിരുന്നു. വ ഫഹിമ, ഏഹ് he realised, അയാൾ മനസ്സിലാക്കി എന്ത്? തർക്കീബ്, തർക്കീബ് മാതാ ഘടന, ഘടന, ജിസ്മ തുയൂർ പക്ഷിയുടെ ജിസ്മ ശരീരം, പക്ഷികളുടെ ശരീരത്തിന്റെ ഘടന അയാൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു? അദ്റക മനസ്സിലാക്കി. അദ്റക ഫഹിമ സെയിം മീനിങ് കേട്ടോ. ഏഹ് കൈഫിയത്ത് രൂപം, അത്വയറാൻ പറക്കുന്നതിന്റെ മെത്തേഡ് അയാൾ മനസ്സിലാക്കി. അങ്ങനെ എന്ത് ചെയ്തു? ഹാവല അൻ യഖ്തരിഅ, ഹാവല he tried, അൻ യഖ്തരിഅ ടു ഇൻവെന്റ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. ഏഹ് അദാത്തൻ ഒരു ടൂള്, ലിത്വയറാൻ പറക്കാനുള്ള ഒരു ഉപകരണം അയാൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ദാത യൗമിൻ വൺ ഡേ, ഗത്ത ഗത്ത ധരിച്ചു, ഹാദർ റജുൽ ഏ ഈ മനുഷ്യൻ, ജിസ്മഹു തന്റെ ശരീരത്തിൽ ധരിച്ചു. എന്ത്? ബിരീഷിൻ നുസൂർ. എന്താ ധരിച്ചത്? രീഷിൻ നുസൂർ. നസൂർ എന്താണ്? കഴുകൻ ട്ടോ, കഴുകൻ അല്ലെങ്കിൽ ഈഗിൾ. അതിന്റെ ചിറക് എന്താണ് വെച്ച് പൊതിഞ്ഞു ശരീരം മൊത്തം. എന്നിട്ടോ വജഅല ലിനഫ്സിഹി ജഅല ഉണ്ടാക്കി, ലിനഫ്സിഹി ജനാഹൈൻ രണ്ട് ചിറകുണ്ടാക്കിയ ആള്. എന്ത്? കഴുകന്റെ ചിറകൊക്കെ വെച്ചിട്ട് ചിറകുണ്ടാക്കി. അപ്പൊ ഷദ്ദഹുമാ എന്നിട്ട് അത് കെട്ടി, ബിജിസ്മിഹി ശരീരത്തിൽ കെട്ടിവെച്ചു. ഏഹ് സുമ്മ സഇദ എന്നിട്ട് കയറി, മകാനൻ ആലിയൻ ഒരു ഉയർന്ന സ്ഥലത്തിൽ കയറിയിട്ട്, ഫി മദീനത്തി ഖുർത്തുബ കൊർഡോവ പട്ടണത്തിലെ ഒരു സ്ഥലത്ത് കയറിയിട്ട്, നമ്മൾ കണ്ടില്ല കൊർദോവയിലാണ് അദ്ദേഹം ജനിച്ചത്, നമ്മൾ നേരത്തെ വീഡിയോ കണ്ടു അല്ലേ? അവിടെ കയറി എന്ത് ചെയ്തു? അദ്ദേഹം ചാടിയിട്ടുണ്ടാവും അല്ലേ? കാണാൻ നോക്കിക്കോട്ടോ, അദ്ദേഹം ചെയ്യുന്നത് പറയണ നോക്കിക്കോ. അതൊരു എ I video ആണ്, ശ്രദ്ധിക്കുക.
सलाम दोस्तों, मैं हूं अब्बास इब्न फिरनास, दुनिया का पहला इंसान जो हवा में उड़ने की कोशिश करने जा रहा है, वो भी बिना किसी इंजन के।
वो देखो, सब लोग मुझे देखकर हंस रहे हैं और कह रहे हैं कि ये कौन पागल है और ये क्या करने जा रहा है।
लेकिन मुझे पता है कि मैं जो कर रहा हूं, आने वाले वक्त में मेरी ये कोशिश मॉडर्न एविएशन और एरोडायनामिक्स की बुनियाद बनेगी। फाइनली दोस्तों मैं उड़ने लगा, मगर ये क्या, अब तो मैं नीचे गिर रहा हूं। या अल्लाह।
വേണ്ട, അപ്പൊ പറക്കാണ്. അപ്പൊ നോക്കൂ, അങ്ങനെ അദ്ദേഹം സൂറിന്റെ ഇതൊക്കെ വെച്ചിട്ട് താഴേക്ക് ചാടി. അപ്പൊ ഹുനാക്ക ബഅദുൽ അസ്ഇല, കുറച്ച് ചോദ്യങ്ങൾ കൂടിയുണ്ട് ഇവിടെ. ഫീമ ഖളർ റജുലു വഖ്തൻ ത്വീലൻ, ഏത് കാര്യത്തിലാണ് ആ മനുഷ്യൻ തന്റെ സമയം മൊത്തം ചെലവഴിച്ചത്? ഹുനാക അൽ ജവാബ്, ഇവിടെ ഉത്തരവുണ്ടല്ലോ അല്ലെ? എവിടെ പറയൂ? ഖളാ വഖ്തൻ ത്വീലൻ ഫി ദിറാസത്തി ത്വയറാനി തുയൂർ, അതിലാണ് സമയം ചെലവഴിച്ചത്. ലിമ സഇദ റജുലു അൽ മക്കാൻ അൽ ആലി, എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം വലിയ ഒരു സ്ഥലത്തിന്റെ മുകളിൽ കയറിയത്? പറക്കാൻ വേണ്ടിയിട്ടല്ലേ? അതെ, ലിത്വയറാൻ എന്ന് പറയാ നമുക്ക്, ലിത്വയറാൻ പറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ. സുമ്മ മാതാ ഹദസ്, പിന്നെന്താണ് സംഭവിച്ചത്? ഇസ്ദഹമ അന്നാസു ഫീ മദീനത്തി ഖുർത്തുബ വഹാദ റജുൽ വുലിദ ഫീ ഖുർത്തുബ, അദ്ദേഹം ഖുർത്തുബയിലാണ് ജനിച്ചത്. ഇസ്ദഹമ അന്നാസ്, ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടി. ഫി ഐൻ ഫി മദീനത്തി ഖുർത്തുബ, കൊർഡോവയിലെ ആ എന്താണ് പട്ടണത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടി. ഇയാൾ എന്താ കാണിക്കാൻ പോകുന്ന നോക്കി വേണ്ട കേട്ടാ, ചിറകൊക്കെ വെച്ചിട്ട് നിൽക്കുവാണ്. ഷാഹദു ഷാഹദു ദേ ദേ അവർ കണ്ടു, ത്വയറാൻ പറക്കുന്നത് കണ്ടു. ആര് പറക്കുന്ന? റജുൽ, അയാളുടെ പറക്കല്. ബികുല്ലി ഷൗക്കിൻ, എന്താണ് താല്പര്യത്തോടെ, മുഴുവൻ താല്പര്യത്തോടെ അവർ പറക്കുന്നത് കണ്ടു. ഖഫസർ റജുലു ഫിൽ ജവ്വി, ഖഫസർ റജുൽ ഏ അങ്ങനെ ആ മനുഷ്യൻ ചാടി, ഫിൽ ജൗ അവിടെ അന്തരീക്ഷത്തിലേക്ക് ചാടി, ആ മുകളിൽ നിന്ന് താഴേക്ക് ചാടി. വർത്തഫഅ ഖലീലൻ, വർത്തഫഅ ഉയർന്നു, ഖലീലൻ കുറച്ച് മുകളിലേക്ക് ഉയർന്നു. ത്വാറ മിഅത ത്വാറ മദ, ത്വാറ he ഫ്ലൈഡ്, അദ്ദേഹം പറന്നു. മിഅത ഖദം, മിഅത്ത് കം, മിഅത്ത് ഹൺഡ്രഡ്, നൂറടി പറന്നു. ഏ ഫൗഖ സത്ഹിൽ അർള്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് നൂറടിക്ക് മുകളിൽ അയാൾ പറന്നു. സുമ്മ സഖത അലൽ അർള്, പിന്നെ അദ്ദേഹം സഖത വീണു, അലൽ അർള്, അലൽ അർള് ഓൺ the ground, ഗ്രൗണ്ടിൽ വീണു. വലം യസ്തതിഅ അൽ ഹുബൂത, വലം യസ്തതിഅ, വലം യസ്തതിഅ he can't, he couldn't, അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്ത്? അൽ ഹുബൂത ലാൻഡ് ചെയ്യാൻ, ബിഷക്കിലിൻ സലീം, ബിഷക്കിലിൻ സലീം സേഫ് ആയിട്ട് എന്താണ് ലാൻഡ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന് ചിറക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലാൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് വാലും കൂടി വേണം. ഉം. അങ്ങനെ ഉസീബ ബിൽ ജുറൂഹ്, ഉസീബ ബിൽ ജുറൂഹി വൽ കുസൂർ, അദ്ദേഹത്തിന് എന്ത് പറ്റി? ഉസീബ ബിൽ ജുറൂഹ്, അദ്ദേഹത്തിന് പരിക്കേറ്റു, വൽ കുസൂർ പൊട്ടലുകളൊക്കെ ഉണ്ടായി. ഉം. ബഅദ ഹാദിഹിൽ ഹാദിസ, ഈ സംഭവത്തിന് ശേഷം റാഖബ ഹുബൂത ത്വാഇർ, റാഖബ അദ്ദേഹം നിരീക്ഷിച്ചു, ഹുബൂത ത്വാഇർ പക്ഷിയുടെ ലാൻഡിങ്, പക്ഷി പറന്നിറങ്ങുന്നതിന്റെ ലാൻഡിങ് ശ്രദ്ധിച്ചു. ഏഹ് വഅലിമ he realised, അദ്ദേഹം മനസ്സിലാക്കി, അന്ന ത്വാഇർ പക്ഷി ഉണ്ടല്ലോ, യഅ്തമിദ് അല സൈൽ, യഅ്തമിദ് എന്താണ് അത് ആശ്രയിക്കുന്നു, അത് സപ്പോർട്ട് ചെയ്യണു, അല സൈൽ എവിടെ? അതിന്റെ വാലില്, ഇൻദൽ ഹുബൂത്ത് താഴേക്ക് ഇറങ്ങുമ്പോ വാല് സപ്പോർട്ട് ചെയ്തിട്ട് ഇറങ്ങണത്. സജ്ജല താരീഖു ഖിസ്സതഹു, സജ്ജല താരീഖ് ചരിത്രം രേഖപ്പെടുത്തി, ഖിസ്സതഹു ഹിസ്റ്റോറി അദ്ദേഹത്തിന്റെ കഥ, അവ്വല തജ്രിബത്തിൻ ലിത്വയറാൻ പറക്കാനുള്ള ആദ്യത്തെ പരീക്ഷണമായിട്ട് ഇതിനെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മൻഹുവ മൻഹാദർ റജുൽ നമ്മൾ വീഡിയോയിൽ കണ്ടു, ഹുവ അബ്ബാസ് ബിൻ ഫിർനാസ് അല്ലേ? അങ്ങനെ അദ്ദേഹത്തിന് ആദ്യം പറക്കാൻ ശ്രമിച്ചു, താഴേക്ക് വീണു.